കണ്ണനല്ലൂർ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന സമ്മേളനവും നന്മ ഒരു സാധു കുടുംബത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മവും നിർവഹിച്ചു. കുണ്ടറ M L A P C Vishnunath ഉദ്ഘാടനം ചെയ്തു. താക്കോൽദാനവും നൽകി. നന്മ പ്രസിഡന്റ് അബ്ദുൽ സമദ് കെ കെ വി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നന്മ സെക്രട്ടറി നാസർ പടിപ്പുര സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് കൊല്ലം ഡി സി സി സെക്രട്ടറി ഫൈസൽ കുളപ്പാടം, കുരീപ്പള്ളി ഷാജഹാൻ, കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്ത് ഇമാം ഇജാസുൽ കൗസരി, വടക്കേമുക്ക് ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ കരീം റഷാദി, കണ്ണനല്ലൂർ ടൗൺ വാർഡ് മെമ്പർ സജ്ജാദ് സലീം, നന്മ ട്രഷറർ നിസാറുദ്ദീൻ തുടങ്ങിയ മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ആൾക്കാർക്ക് അന്നദാനവും നൽകി.
നന്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച് ഇന്ന് അതിന്റെ താക്കോല് കൈമാറുകയാണ്. ഞാൻ ആദ്യമായി നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നന്മയുടെ പ്രവർത്തനങ്ങൾ ഞാൻ മുൻപും ഇതുപോലത്തെ വേദികളിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവർ നിരാശപ്പെടുത്തിയിട്ടില്ല. എല്ലായ്പ്പോഴും ആ പറഞ്ഞ വീടുകളിലെല്ലാം എത്തി അവിടെയുള്ള ആളുകളെ ആശുപത്രികളിൽ എത്തിച്ച് വിലപ്പെട്ട ജീവൻ രക്ഷിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ നന്മ ചാരിറ്റബിൾ സൊസൈറ്റി എന്നതുകൊണ്ട് ഞാൻ ഈ സംഘടനയെ അത്ര ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് കാണുന്നത്. ഇപ്പോ ഈ ഭവനം നിർമ്മിച്ചു. ആ, അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. വൃക്ക രോഗികളെ സഹായിക്കുന്ന വിപുലമായ ഒരു പദ്ധതി നന്മ ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ ഭാഗമായി കൊണ്ടുവരുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നബിദിന സന്ദേശം നൽകാൻ ആദരണീയനായ നമ്മുടെ ചീഫ് ഇമാം തന്നെ എത്തിയിട്ടുണ്ട്. പ്രവാചകനായ നബി തിരുമേനി അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത് കാരുണ്യം, ദയ, സഹജീവികളോടുള്ള സ്നേഹം, ഇതൊക്കെയാണ് ദൈവത്തിലേക്ക് എത്താനുള്ള മാർഗമായി അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്. തന്റെ അയൽപ്പക്കത്തൊരാൾ വിശന്നിരിഞ്ഞാൽ ആ വിശന്നിരിക്കുന്ന സമയത്ത് നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ വിശ്വാസത്തിൽപ്പെട്ടയാളല്ല എന്ന് പറഞ്ഞ നബി തിരുമേനി, ആ നബി തിരുമേനിയുടെ ദർശനങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് നന്മ ചാരിറ്റബിൾ സൊസൈറ്റി.
നന്മയെ വാനോളം പുഴ പുകഴ്ത്തി അദ്ദേഹത്തിന്റെ അനുഭവ വരികളിലൂടെ നമ്മളുമായി പങ്കുവച്ചു.
ഫൈസൽ കുളപ്പാടം, അതുപോലെ ഏഹ്, സലീം സാറ്, ബഹുമാന്യനായ നാസിറുദ്ദീൻ ലബ്ബ സാറ്, നമ്മുടെ മസ്ജിദിലെ ഇമാം അബ്ദുൽ കരീം ഉസ്താദ്.
ബഹുമാന്യനായ പ്രോഗ്രാം അധ്യക്ഷൻ കണ്ണനല്ലൂർ സമദ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനേറ്റിട്ടുള്ള കൊല്ലം മണ്ഡലത്തിന്റെ ആദരണീയനായ
സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പല സന്ദർഭങ്ങളിലും പല വിഷമഘട്ടങ്ങളിലും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇവരുമായി ബന്ധപ്പെടുകയും അത് കൃത്യമായി പാലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഈ സന്ദർഭത്തിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ചെയ്തിട്ടുള്ള ഈ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം, അതുപോലെ തന്നെ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തുന്ന പരിപാടി, എല്ലാത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫ്ലാഷ് ഹെൽപ്പ് ലൈനിന് വേണ്ടി സ്വീകരിക്കുന്നു. കൂടിയ പ്രവർത്തനം ഗൾഫിലിരുന്നു കൊണ്ട് നടത്തുന്ന, ഓരോ മാസവും നൂറുകണക്കിന് ആളുകൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം നടത്തുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്ന റസി സ്വീകരിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ മൻസൂർ മെമ്പർ, നമ്മുടെ നാട്ടിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന മൻസൂർ സ്വീകരിക്കുന്നു. അതുപോലെ നന്മ ജി സി സി കമ്മിറ്റിക്ക് വേണ്ടി സൈനുദ്ദീൻ കെ കെ വി സ്വീകരിക്കുന്നു. അതുപോലെ ആ നൗ അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാൻ ഫൈസൽ കുളപ്പാടത്തിന്.